സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Wandoor വികസന ഫോറത്തിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഹാരിസ് നീലാംബ്രയാണ് പുതിയ പ്രസിഡന്റ്. ഇ പി ഫിറോസിനെ സെക്രട്ടറിയായും സുശീൽ പീറ്ററിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ആത്താസ് ഇവന്റോയിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്.
പ്രസിഡന്റ് കെ ടി സലീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. യോഗത്തിൽ വികസന രേഖ അവതരിപ്പിച്ചു. സെക്രട്ടറി ഉമ്മർ തുറയ്ക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടി കെ സാജിദ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു.
നമ്മൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വർഷത്തേക്കുള്ള വണ്ടൂർ വികസന ഫോറത്തിന്റെ പുതിയ നേതൃത്വമാണ് ഇന്ന് ചുമതലയേറ്റിട്ടുള്ളത്. ഞങ്ങളുടെ മുന്നിൽ കുറേയധികം കാര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വന്ന പുതിയ നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കാൻ ഒരു ഒരു വികസന രേഖ തന്നെ നമ്മൾ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് പ്രവർത്തിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അത് വണ്ടൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെ ഏഹ്, സംബന്ധിച്ച് ഉണ്ടാകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഒരു ഒരു നല്ല ഏഹ്, കയ്യൊപ്പ് ചാർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് വികസന ഫോറം ആ, തുടക്കം മുതൽ തന്നെ ശ്രമിക്കുന്നത്.
വണ്ടൂരിലെ പൗരസമൂഹം വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു കൂട്ടായ്മയാണ് വണ്ടൂർ വികസന ഫോറം. ഒൻപത് വർഷത്തെ പ്രായമേ ഉള്ളൂ എങ്കിലും വണ്ടൂരിന്റെ വികസന പന്ഥാവിൽ സ്വന്തമായി വഴി തെളിയിച്ച് നാടിനാകെ വെളിച്ചമായി മാറുന്ന കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. എല്ലാവരുടെയും പൊതു സ്വീകാര്യത ഈ കൂട്ടായ്മക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇതിലേക്ക് പുതുതായിട്ട് അംഗങ്ങളായിട്ട് വരുന്ന ഒരു സാഹചര്യം. ഈ ജനറൽ ബോഡിക്ക് തന്നെ ഏകദേശം നാൽപ്പതിൽ കൂടുതൽ ആളുകൾ പുതുതായിട്ട് ഇതിൽ അംഗത്വമെടുക്കാൻ താല്പര്യം പ്രകടിച്ച് മുന്നോട്ട് വരികയും അവരെ സംഘടനയുടെ ഭാഗമാക്കാനും വേണ്ടി കഴിഞ്ഞു. ഇവരുടെ എല്ലാം അനുഭവം സ്വാംശീകരിച്ചുകൊണ്ട് വണ്ടൂരിലെ പുതിയ വികസന വഴികൾ കാണിച്ചു കൊടുക്കുന്നതിനും അത് സാധ്യമാക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് വരുന്ന രണ്ട് വർഷക്കാലം വണ്ടൂരിൽ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
ഹസബുള്ള മദാരി, K T Shamsuddin, C T Cherry, C Ajmal, ഹാരിസ് നീലാമ്പ്ര, N Maqbool, C Muneer, E P Firoz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.